ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ചോറിനൊക്കെ കൂട്ടാൻ പറ്റിയ ഒരു അടിപൊളി കൊപ്പറ വെച്ചിട്ടുള്ള ഒരു chammanthi റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനായിട്ട് ഞാനിവിടെ രണ്ട് കൊപ്പറയാണ് എടു എടുത്തിരിക്കുന്നത്. രണ്ട് കൊപ്ര ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ചതയ്ക്കാനൊക്കെ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് അങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി ഞാനതിനെ ഒരു പാനിലേക്കിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. നമുക്ക് ചതയ്ക്കുന്നതിന് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അങ്ങനെ അതിനിട്ട് ജസ്റ്റ് അതിനെ ഒന്ന് ഹീറ്റ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ മിക്സർ ജാറിലേക്കിട്ട് ക്രഷ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഭയങ്കര ചൂടായതുകൊണ്ടാണെന്ന് തോന്നുന്നു തേങ്ങ ഇരുന്നതിൻ്റെ വെള്ളം വറ്റി കൊപ്ര ആയതാണ് കേട്ടോ. അപ്പോൾ അതിനെ എന്തെങ്കിലും എന്തെങ്കിലും രീതിയിൽ ഉപയോഗിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് chammanthi അരയ്ക്കുന്നത്. ഇനി നമ്മളതിനെ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ്. കുറേശ്ശെ കുറേശ്ശെ ആയിട്ടിട്ട് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളതിനെ ഒന്നും കൂടി നല്ലതുപോലെ വറുത്തെടുക്കാം കേട്ടോ. സെയിം പാനിലേക്ക് തന്നെ ഇട്ട് നമുക്കതിനെ വറുത്തെടുക്കാം. ഇത് കൊപ്ര ആയതുകൊണ്ട് തന്നെ നമ്മളിതിലേക്ക് എണ്ണ ഒന്നും ചേർക്കുന്നില്ല, തുള്ളി എണ്ണ പോലും ചേർക്കുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മൾ നല്ലപോലെ ഫ്രൈ ചെയ്തൊരു അത്യാവശ്യം ഗോൾഡൻ ബ്രൗൺ ഒക്കെ ആയി കഴിയുമ്പോഴേക്കും നമ്മളിതിലേക്കൊരു ഒരു പത്ത് പന്ത്രണ്ട് വറ്റൽ മുളകും അല്പം കറിവേപ്പിലയും ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള വാളം പുളിയും ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. നോൺ സ്റ്റിക്ക് പാൻ ആയതുകൊണ്ട് തന്നെ തേങ്ങ പെട്ടെന്ന് ബ്രൗൺ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ നമ്മളതൊന്ന് സൂക്ഷിച്ച് വേണം. തീ സിമ്മിലിട്ടാണ് ഞാനെല്ലാം ചെയ്തത്. എന്നിട്ട് ഈ മുളകിൻ്റെയും പുളിയുടെയൊക്കെ ഒരു പച്ചമുളകൊക്കെ ഒന്ന് മാറി വരുമ്പോഴേക്കും നമ്മളിതിനെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് അരച്ചെടുക്കാം. അത്രേ ഉള്ളൂ നമ്മുടെ chammanthi റെസിപ്പി. കറിവേപ്പില ഇടാൻ ആദ്യം മറന്നു പോയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പിന്നെ ചേർത്തത്. എന്നിട്ട് കറിവേപ്പിലയും നല്ലപോലെ വറുത്തതിന് ശേഷമാണ് ഞാൻ മിക്സിയുടെ ജാറിലേക്കിട്ട് ചതച്ചത് കേട്ടോ. ലാസ്റ്റ് വറുക്കുന്ന ഭാഗം അതുപോലെ മിക്സിയുടെ ജാറിലേക്കിട്ട് അത് അരച്ചെടുക്കുന്ന ഭാഗം വീഡിയോ എടുക്കാൻ മിസ്സായിപ്പോയി. വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് എന്തോ പറ്റിയ മിസ്സായിപ്പോയി. അപ്പോൾ നമ്മളങ്ങനെ ചമ്മന്തിയായിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുപോലെ നമുക്കിത് ഒരുപാട് നാളത്തേക്ക് യൂസ് ചെയ്യാനും പറ്റും കേട്ടോ. അപ്പം നമ്മുടെ ഈ chammanthida റെസിപ്പി നിനക്ക് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank you.